ബ്രാഹ്മണന്മാർക്കൊരു ഭൂമി, വൈശ്യന്മാർക്കൊരു ഭൂമി, ക്ഷത്രിയന്മാർക്കൊരു ഭൂമി, ശൂദ്രന്മാർക്ക് മറ്റൊരു ഭൂമി, ഇങ്ങനെ ഓരോന്നും പല ബുക്കുകളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തുകൊണ്ട് ഈ വാസ്തു ഇങ്ങനെ ജാതി അനുസരിച്ച് ഭൂമിയെ തിരിക്കുന്നു? ഇതിന് വേറൊരു ഔട്ട്ലുക്ക് കൂടെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പേഴ്സണലി പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു കൊട്ടാരം നമ്മൾ നിർമ്മിക്കുന്ന സമയത്ത് ബ്രഹ്മസ്ഥാനത്തൊരു ക്ഷേത്രവും ബാക്കി ഒരു കൊട്ടാരം നമ്മൾ കൃത്യമായ ഒരു പൊസിഷനിൽ കൊട്ടാരം നിർമ്മിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഓരോ ഓരോ ഏത് ഇന്ന വശങ്ങളിൽ ഇന്ന ക്ലാസ്സിലുള്ള ആൾക്കാർ താമസിക്കണം. അത് ഇൻ്റലക്ച്വൽസ് ആയിട്ടുള്ള മന്ത്രിമാരെ പോലുള്ള ആൾക്കാർ താമസിക്കേണ്ട സ്ഥലം ഇവിടെ, അഡ്വൈസറി ലെവലിൽ നിൽക്കുന്ന ഗുരുക്കന്മാർ, ഈ ആചാര്യന്മാരെല്ലാം താമസിക്കേണ്ടത് ഇന്ന സ്ഥലത്ത്. അപ്പം അതിനനുസരിച്ചിട്ട് ഇതിനെ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ഓരോ ലൊക്കേഷൻസ് കൽപ്പിച്ചിട്ടുണ്ട്. അപ്പം ഈ ലൊക്കേഷൻസിനനുസരിച്ചിട്ടാണ് ഇതിനകത്തുള്ളൊരു പൊസിഷനിങ് വന്നിട്ടുള്ളത്. ജാതി ചോദിക്കരുത്, പറയരുത്, ചിന്തിക്കരുത്. അതുകൊണ്ട് ആരും ജാതിയും ചോദിക്കുന്നില്ല, മതവും ചോദിക്കുന്നില്ല. അങ്ങനെയാണല്ലോ നമ്മുടെ നാട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇത്തരം സ്റ്റേറ്റ്മെൻറ്റുകളിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട് ചില ചോദ്യങ്ങൾ വാസ്തുവിന് നേരെ വരാറുണ്ട്. ഇന്ന് ഞാൻ അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഹായ്, നമസ്കാരം. വാസ്തുവിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഈ അധ്യായം ഞാനത് പറയാൻ കാരണം, വാസ്തുവിലുടനീളം എല്ലാ ടെക്സ്റ്റ് ബുക്കുകളിലും നമ്മൾ മനുഷ്യാലയ ചന്ദ്രിക മുതൽ മയമതമോ അല്ലെങ്കിൽ സമരാംഗണ സൂത്രധാരിയോ വിശ്വകർമ്മ പ്രകാശം എവിടെ എടുത്താലും കുറച്ച് ജാതീയത വരുന്നുണ്ട്. ജാതീയത വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ അത് പ്രോപ്പർ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നമ്മൾ എടുത്താൽ മാത്രമേ അത് ആ ജാതീയതയാണ് എന്ന് നമുക്ക് തോന്നാതിരിക്കുകയുള്ളൂ. കാര്യം ഭൂമികളെ തരംതിരിച്ച് ബ്രാഹ്മണന്മാർക്കൊരു ഭൂമി, വൈശ്യന്മാർക്കൊരു ഭൂമി, ക്ഷത്രിയന്മാർക്കൊരു ഭൂമി, ശൂദ്രന്മാർക്ക് മറ്റൊരു ഭൂമി, ഇങ്ങനെ ഓരോന്നും പല ബുക്കുകളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതൊരുപാട് തോട്ട് പ്രൊവോക്കിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തരുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ട് ഈ വാസ്തു ഇങ്ങനെ ജാതി അനുസരിച്ച് ഭൂമിയെ തിരിക്കുന്നു, അല്ലെങ്കിൽ ഭൂമിക്ക് ജാതി കൽപ്പിക്കുന്നു? ഈ ഒരു ചോദ്യം ഉടനീളം വാസ്തു റിസർച്ച് നടത്തുന്ന സമയത്തൊക്കെ എൻ്റെ ഉള്ളിൽ എപ്പോഴും ഉള്ളൊരു ചോദ്യമാണ്. ഇതിനെപ്പറ്റി ഞാൻ ഒരുപാട് ചിന്തിക്കുകയും ഒരുപാട് പണ്ഡിതന്മാരോട് ഡിസ്കസ് ചെയ്യുകയും നമ്മുടേതായ രീതിയിലുള്ള ഇൻസൈറ്റ്സ്, അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ ഔട്ട്ലുക്കാണ് ഈ കാര്യത്തിലുള്ളത്. അപ്പോൾ എനിക്ക് എൻ്റേതായ ഒരു ഔട്ട്ലുക്കിനെ കുറിച്ച് ഞാൻ പറയാം. അപ്പോൾ അതിന് അതിന് മുമ്പ് ഞാനൊരു എക്സാമ്പിൾ പറയാം. ഈ വാസ്തുവിൽ വിശ്വകർമ്മ പ്രകാശിൽ വിശ്വകർമ്മ പ്രകാശിൽ പറയുന്നൊരു കാര്യമുണ്ട്. ഭൂമിയിൽ ധാരാളം പുഷ്പങ്ങളും ഫലങ്ങളുമുള്ള ഭൂമിയാണെങ്കിൽ അത് വൈശ്യന്മാർക്ക് വിധിച്ചതാണെന്നും, കറുകപ്പുല്ല് ധാരാളം നിൽക്കുന്ന ഭൂമി ക്ഷത്രിയന്മാർക്ക് വിധിച്ചതാണെന്നും ഒരുപാട് വെജിറ്റേഷൻ, ഗ്രാസ് വെജിറ്റേഷൻസ് ഉള്ള ഭൂമി ബ്രാഹ്മണന്മാർക്ക് വിധിച്ചതാണെന്നും ഒരു വേസ്റ്റ് പുല്ലുകളും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നിൽക്കുന്ന ഭൂമി ശൂദ്രന്മാർക്ക് വിധിച്ചതാണെന്നും ഒരു പോർഷൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് എന്തിനാണ് നമ്മൾ ഇങ്ങനെ ഒരു ഡിസ്ക്രിമിനേഷൻ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഞാൻ പറയുന്നത് നമ്മൾക്ക് ജാതി ഇത് ഇത് ഈ പറഞ്ഞ കാറ്റഗറൈസേഷൻ വന്നിരിക്കുന്നത് ഒരിക്കലും ജാതി, ജന്മം കൊണ്ടുള്ള ജാതി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം കർമ്മത്തിനനുസരിച്ചിട്ടാണ് പലപ്പോഴും നമ്മൾ ചെയ്യുന്ന തൊഴിലിനനുസരിച്ചിട്ടാണ് പലരെയും പല സെഗ്മെൻറ്റ്സായിട്ട് തിരിച്ചിരിക്കുന്നതാണ് എൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ബിലീഫ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഞാൻ ഈ പറയുന്നതൊക്കെ ഒരു ഡിബേറ്റബിൾ സബ്ജക്റ്റാണ്. മച്ച് ഡിബേറ്റബിൾ സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇത് പറയുമ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരാം. കാര്യം ജാതി ഇല്ലേ, ജാതി പിന്നെ നിങ്ങൾ എന്താണ് പറയുന്നതെന്നൊക്കെ ചോദിക്കാം. പക്ഷേ അതൊന്നുമല്ല, വാസ്തുവിൻ്റെ കോണ്ടെക്സ്റ്റിൽ മാത്രമേ ഞാൻ അനലൈസ് ചെയ്യുന്നുള്ളൂ. നമുക്കിപ്പോൾ ഒരു ഏറ്റവും നല്ല ഭൂമി ബ്രാഹ്മണന് കാറ്റഗറൈസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞാൻ മനസ്സിലാക്കുന്നത് അത്തരത്തിലുള്ള ഭൂമി ഏതൊരു ജാതിയിൽ ജനിച്ച്, ഞാൻ പറയും, വീണ്ടും പറയുന്നു, ജാതിയിൽ ജനിക്കുന്നു ഉള്ളതൊക്കെ വേറെ ഡിബേറ്റബിൾ സബ്ജക്റ്റാണ്. പക്ഷേ ഏതൊരു കുലത്തിൽ പിറന്നവനും ബ്രാഹ്മണത്വം സിദ്ധിക്കണമെങ്കിൽ, അതായത് ബ്രാഹ്മണത്വം എന്ന് പറയുന്നത് ദൈവത്തിനെ അറിയുക എന്നുള്ള, ബ്രഹ്മജ്ഞാനം ലഭിക്കുക എന്നുള്ളതാണ് ബ്രാഹ്മണത്വം എന്നുള്ളത്. ഞാൻ അതിനെ ആ ഒരു പോയിന്റിലാണ് എപ്പോഴും നോക്കിക്കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ബ്രാഹ്മണത്വം ലഭിക്കണമെങ്കിൽ അത്തരം നല്ല ഭൂമിയിൽ നമ്മൾ പാർക്കണം. അപ്പം അതുകൊണ്ട് നമുക്കിപ്പം സൊസൈറ്റിയിൽ ഏറ്റവും ഡൗൺ ക്ലാസ് എന്ന് വിശേഷിപ്പിക്കുന്ന ആൾ നല്ലൊരു ബ്രാഹ്മണത്വമുള്ളൊരു ഭൂമി വാങ്ങിയാൽ അദ്ദേഹത്തിൻ്റെ ബ്രാഹ്മണത്വം വർദ്ധിക്കുക എന്നുള്ളതാണ് അവിടെ മനസ്സിലാക്കേണ്ടത് നമ്മൾ. പിന്നെ ഇതിന് വേറൊരു ഔട്ട്ലുക്ക് ഉണ്ട്. അപ്പം ഇപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ ഏറ്റവും നല്ല ഭൂമികൾ ഈ ഉന്നത ജാതിക്കാർക്കും ബാക്കി താഴോട്ട് പോകുമ്പോഴും ഭൂമി മോശമായി മോശമായി വരികയും ചെയ്യുന്നൊരവസ്ഥ വരിക എന്ന് പറയുന്നത് പ്രാക്ടിക്കലി ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതിന് വേറൊരു ഔട്ട്ലുക്ക് കൂടെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പേഴ്സണലി പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു കൊട്ടാരം നമ്മൾ നിർമ്മിക്കുന്ന സമയത്ത് കൊട്ടാ പണ്ട് കൊട്ടാരങ്ങൾ രാജകൊട്ടാരങ്ങളാണല്ലോ ഈ നഗരങ്ങളിൽ ഒരു സെൻട്രൽ പ്ലേസ് എന്ന രീതിയിൽ. അപ്പം ബ്രഹ്മസ്ഥാനത്തൊരു ക്ഷേത്രവും ബാക്കി ഒരു കൊട്ടാരം നമ്മൾ കൃത്യമായ ഒരു പൊസിഷനിൽ കൊട്ടാരം നിർമ്മിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഓരോ ഓരോ ഏത് ഇന്ന ഇന്ന വശങ്ങളിൽ ഇന്ന ഇന്ന ക്ലാസ്സിലുള്ള ആൾക്കാർ താമസിക്കണം. അത് ഇൻ്റലക്ച്വൽസ് ആയിട്ടുള്ള മന്ത്രിമാരെ പോലുള്ള ആൾക്കാർ താമസിക്കേണ്ട സ്ഥലം ഇവിടെ, അഡ്വൈസറി ലെവലിൽ നിൽക്കുന്ന ഗുരുക്കന്മാർ ഈ ആചാര്യന്മാരെല്ലാം താമസിക്കേണ്ടത് ഇന്ന സ്ഥലത്ത്. അപ്പം അതിനനുസരിച്ചിട്ട് ഇതിനെ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ഓരോ ലൊക്കേഷൻസ് കൽപ്പിച്ചിട്ടുണ്ട്. അപ്പം ഈ ലൊക്കേഷൻസിനനുസരിച്ചിട്ടാണ് ഇതിനകത്തുള്ളൊരു പൊസിഷനിങ് വന്നിട്ടുള്ളത്. അപ്പോൾ വർക്കിംഗ് ക്ലാസ് എവിടെയാണ് താമസിക്കേണ്ടത്? ഔട്ടർ സൈഡിൽ ഇന്ന സ്ഥലത്ത് വർക്കിംഗ് ക്ലാസ് താമസിക്കുന്നു. ഈ വർക്കിംഗ് ക്ലാസ്സിനെയാണ് സൊക്കാൾ നമ്മൾ ശൂദ്രൻ എന്നൊക്കെ പറഞ്ഞ് പിന്നെ വ്യാഖ്യാനിക്കപ്പെടുന്നത്. അപ്പോൾ അതൊരു വലിയ സബ്ജക്റ്റ് ആയതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ അതിൻ്റെ വാസ്തുപരമായിട്ടുള്ള ശരി തെറ്റുകളെയാണ് ഞാനൊന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ നോക്കുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കാനുള്ളത്, നമുക്ക് ഏറ്റവും ഉത്തമമായ ഭൂമിയെ നമ്മൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ആ ഭൂമിക്കുള്ള ക്വാളിറ്റീസാണ് നമുക്ക് കിട്ടുന്നത്. ഭൂമിക്ക് ഭൂമിയിൽ താമസിക്കുമ്പോൾ കിട്ടേണ്ട ക്വാളിറ്റീസാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഒരു ഈ ജാതിയിൽപ്പെട്ട ആൾ ഇന്ന ഭൂമിയെ വാങ്ങിക്കാവൂ, ഈ ജാതിയിൽപ്പെട്ട ആൾക്ക് ഇന്ന ഭൂമി വാങ്ങിക്കാവൂ എന്ന ഒരു തെറ്റായ ഇൻഫറൻസ് ആരും ക്യാരി ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. കാര്യം ഞാൻ അങ്ങനെ ഒരിക്കലും ക്ലാസ് തിരിച്ചിട്ട് ഓരോരുത്തർക്കും ഉത്തമ ലക്ഷണമുള്ള ഭൂമി ഉത്തമ ലക്ഷണം ആഗ്രഹിക്കുന്ന എല്ലാവർക്കും കിട്ടണം. അപ്പം അതിനൊരു നമ്മുടെ ഡെമോക്രസി ഉണ്ടാവണമെന്ന് പറയുന്നത് പോലെ ഒരു ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും അനുകൂലമായിട്ട് വരണമെങ്കിൽ മാത്രമേ ഒരു ശാസ്ത്രത്തിനൊരു ഒരു പോസിബിലിറ്റി അല്ലെങ്കിൽ ഒരു ശാസ്ത്രത്തിൻ്റെ യുക്തിക്ക്, ശാസ്ത്രമെന്ന് ഉദ്ദേശിക്കുന്നത് ഇതിനൊരു ട്രീറ്റീസ് എന്ന രീതിയിലാണ് ഞാൻ പറയുന്നത്. അപ്പം അതിനൊരു കാര്യമുള്ളൂ. ഈ പ്രൊപ്പഗാൻഡ നമ്മളീ പറയുന്ന പോലെ ഓരോ കാര്യങ്ങളെ പണ്ടും ഈ ഇന്നീ കാലത്ത് നടക്കുന്ന ഓരോ പ്രൊപ്പഗാൻഡ വിഷയങ്ങളും പണ്ട് കാലത്തും ഉണ്ടായിരുന്നു. അപ്പം ഓരോ ചില കാര്യങ്ങളിൽ ചില സ്ഥലത്ത് ചില എററുകൾ കടന്നുകൂടിയൊക്കെ ഇങ്ങനെയുള്ള തോട്ടുകളും ചില ആളുകൾ വ്യാഖ്യാനിച്ച് വരുമ്പോൾ ഉണ്ടാകുന്ന കാര്യം, ഇതൊക്കെ അതിൻ്റെ ഒറിജിനൽ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ഒരുപാട് വ്യാഖ്യാനങ്ങളിലൂടെയൊക്കെ ഓരോ സ്വഭാവത്തിലുള്ള കാര്യങ്ങളാണ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഈ വ്യാഖ്യാനം എന്ന് പറയുന്നത് എങ്ങനെയാണ്? നമ്മളിപ്പോൾ ഒരു ശ്ലോകം എടുത്താൽ ആ ശ്ലോകത്തിൽ നമ്മൾ ചെയ്യുന്ന മനനമാണ് അതിനകത്ത് നമുക്ക് ഇൻസൈറ്റ്സ് തരുന്നത്. അപ്പോൾ ആ മനനം നമ്മൾ എത്രത്തോളം സമയമെടുത്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ എത്രത്തോളം ക്വാളിറ്റേറ്റീവായിട്ട് നമ്മളതിനെ ഫോക്കസ് ചെയ്യുന്ന മാത്രം മാത്രമേ നമുക്ക് അതിനകത്ത് ഇൻസൈറ്റ്സ് ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ വാസ്തു പഠിക്കേണ്ട ഒരു സബ്ജക്റ്റാണ്. വാസ്തു ഒരിക്കലും ഒരു കരിക്കുലം ബേസ്ഡ് സിസ്റ്റത്തിൽ പോയി പഠിച്ച് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് മാത്രം ഇറങ്ങേണ്ട ഒരു സബ്ജക്റ്റാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് തരാൻ അങ്ങനത്തെ ഒരു സബ്ജക്റ്റ് പഠിക്കുമ്പോൾ ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമേ കിട്ടുള്ളൂ. ഇപ്പം ഞാൻ തന്നെ ഇപ്പോൾ ഒരു പ്രൊഫഷണൽ ഗ്രാജുവേറ്റായ ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിൽ നാല് വർഷം പഠിക്കുമ്പോൾ നാല് വർഷം കഴിഞ്ഞ് ഈ അറുപത്തിനാല് പേപ്പറും പാസ്സായി നമ്മൾ പുറത്തിറങ്ങുന്ന സമയത്ത് നമുക്ക് കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗ് വേൾഡിനെ കുറിച്ചുള്ള നോളേജ് എല്ലാം ഉണ്ടെന്നുള്ളൊരു ധാരണയോടുകൂടിയല്ല നമ്മൾ ഇറങ്ങുന്നത്. പിന്നെ നമ്മൾ വർക്ക് ചെയ്യുന്ന എക്സ്പീരിയൻസ്, നമ്മൾ ഓരോ സ്ഥലത്ത് പോയി ഗെയിൻ ചെയ്യുന്ന നോളേജ് ഗ്രാജുവലി ഗ്രാജുവലി അതായിരിക്കും നമ്മളിൽ പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരുന്നത്. കാര്യം നമ്മൾ അവയർനെസ്, നമ്മൾ സ്റ്റഡി ചെയ്യുന്നത് മാത്രമല്ല, നമ്മൾ ഒബ്സർവ് ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ കണ്ടുപഠിക്കുന്ന കാര്യങ്ങൾ, കേട്ട് പഠിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ സീനിയേഴ്സിൽ നിന്ന് പഠിക്കുന്ന കാര്യം, ഇതെല്ലാം കൂടി ചേർന്നിട്ടാണ് നമ്മുടെ എക്സ്പീരിയൻസ്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് വാസ്തുവിലും ജസ്റ്റ് ഒരു അതിൻ്റെ ഒരു കണ്ടക്സ്റ്റ് എടുത്ത് വെച്ചിട്ട് അത് മാത്രം ഇങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ ഞാനൊരു വാസ്തു പഠിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ചില ചില ആൾക്കാരെ എനിക്കറിയാം, വളരെ ഇപ്പോൾ ഞാൻ ഈ കോഴ്സ് ചെയ്തു, അപ്പോൾ എനിക്ക് വാസ്തു കൺസൾട്ട് ചെയ്യാൻ പറ്റും എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് അത്തരത്തിലെ ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഇതിനകത്തൊരു നല്ല രീതിയിലുള്ളൊരു എഫേർട്ട് കിടപ്പുണ്ട്. നമ്മളിതിനെ പഠിക്കുക മാത്രമല്ല, പഠിക്കുക, മനനം ചെയ്യുക, ഒപ്പം അതിനകത്ത് നിന്ന് ധ്യാനത്തിൽ നമ്മൾ കണ്ടുപിടിക്കുന്ന, നമ്മൾ നമ്മൾ തെളിഞ്ഞു വരുന്ന കാര്യങ്ങളുണ്ട്. അത് അത് ഈ ശ്ലോകങ്ങൾ പ്രത്യേകിച്ച് സംസ്കൃതത്തിൽ എഴുതി വച്ചിരിക്കുന്ന ഏതൊരു ടെക്സ്റ്റ് ബുക്കുകൾ, ഇപ്പം വാസ്തു മാത്രമല്ല, നമ്മൾ ഏതൊരു ടെക്സ്റ്റ് ബുക്കും സംസ്കൃതത്തിൽ എഴുതിയ ടെക്സ്റ്റ് ബുക്കുകളുടെ ശ്ലോകങ്ങൾ വായിക്കുമ്പോൾ അതിൽ നമുക്ക് പേജുകളോളം വ്യാഖ്യാനം നമ്മുടെ ഉള്ളിൽ, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി കഴിഞ്ഞാൽ പേജുകളോളം വ്യാഖ്യാനം നമ്മുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അത് അത്ര ഈ ഫോർമുല പോലെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ അത്ര പ്രത്യേകത. അപ്പം ഞാൻ ഈ ജാതിയെപ്പറ്റി സംസാരിച്ചപ്പോൾ ഈ കാറ്റഗറൈസേഷൻ ഓഫ് ലാൻഡ് എന്ന് പറയുന്നത് എവിടെയോ എങ്ങോ ആരോ എഴുതി വച്ചപ്പോൾ ഉണ്ടായതുപോലെ അല്ല. ഇതിനകത്തൊരു അത് തരുന്നൊരു മെസ്സേജുണ്ട്. നമ്മൾ ഇന്ന തരത്തിലുള്ള ശ്രേഷ്ഠ ഭൂമിയിൽ കഴിഞ്ഞാൽ ആ ശ്രേഷ്ഠത്വം നമുക്ക് വരുമെന്നുള്ളതാണ്. ഇപ്പം നല്ല രീതിയിലുള്ള ബ്രഹ്മജ്ഞാനം ലഭിച്ചാൽ ഏത് ശൂദ്രനും ബ്രാഹ്മണനാവും എന്ന് പറയുന്നത് തന്നെയാണ് അതിനകത്തൊരു യുക്തി എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ ജസ്റ്റ് ഒരു അങ്ങനെ പറയുമ്പോഴത്തേക്ക് പലർക്കും നമ്മൾ എൻ്റെ അടുത്ത് എതിർപ്പ് തോന്നാം, കാര്യം അങ്ങനെ അല്ലല്ലോ, അപ്പം ജനിച്ച വർഗം ജനിച്ച കുലമൊക്കെ ഇല്ലേ എന്നൊക്കെ ചോദിക്കാം. ഇതെല്ലാം വേറെ വൈഡർ പെർസ്പെക്റ്റീവാണ്. പക്ഷേ ഈ caste സിസ്റ്റം ഇതിലെവിടെയോ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ മാത്രമാണ് ഇത് റിഫ്ലക്റ്റ് ചെയ്യുന്നത് എന്ന് വെച്ചിട്ട് വാസ്തു മൊത്തം കാസ്റ്റാണെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. അതാ പറയുന്ന കോണ്ടെക്സ്റ്റ് എന്താണ്, ആ ഭൂമി എന്തുകൊണ്ട് ബ്രാഹ്മണത്വമുള്ള ഭൂമിയാണെന്ന് പറയുന്നു എന്നുള്ളത്, അത്തരത്തിലുള്ള ആളുകൾ താമസിക്കുമ്പോൾ അവർ വ്യാപൃതമാകുന്ന തൊഴിലിനെ കൂടുതൽ അവർക്ക് എനർജൈസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു എൻവയോൺമെൻറ്റ് അവിടെ ക്രിയേറ്റ് ആവുന്നു എന്നുള്ളതാണ് കാര്യം. ഇപ്പോൾ നമ്മൾ ഞാൻ എപ്പോഴും പറയുന്ന വടക്ക് കിഴക്ക് ഭാഗത്തിരുന്ന് ധ്യാനിച്ചു കഴിഞ്ഞാൽ ധ്യാനം സമ്പൂർണ്ണമാവുകയും നമ്മുടെ ഉള്ളിൽ പ്രകാ ബുദ്ധി പ്രകാശിക്കുകയും ചെയ്യുമെന്ന് നമ്മൾ പറയുമ്പോൾ വട ആ ആ എൻവയോൺമെൻറ്റ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതാണ് നമ്മളിലേക്ക് ആ ഒരു എനർജി. ആ എൻ അതാണ് വാസ്തു സംസാരിക്കുന്നത് ആ എൻവയോൺമെൻറ്റിനെ പറ്റിയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ എൻവയോൺമെൻറ്റിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ അവിടെ ഇരിക്കുന്നതിനെ നമ്മൾ ആ അപ്പം ആ അത്തരത്തിൽ ഏറ്റവും കൂടുതൽ ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള ആചാര്യന്മാർക്ക് വേണ്ട ഒരു എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഇത്തരത്തിലുള്ളൊരു ഭൂമിയിലാണ്. അതുകൊണ്ട് അവിടെ അവർ താമസിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഈ ബ്രാഹ്മണ കുലത്തിൽ ജനിക്കുന്നവർക്കെല്ലാം അവിടെ, വൈശ്യകുലത്തിൽ ജനിക്കുന്നവർക്കെല്ലാം ഇവിടെ, ശൂദ്രകുലത്തിൽ ജനിക്കുന്നവർക്കെല്ലാം അവിടെ, ഇങ്ങനെ ഇങ്ങനെ ചിന്തിക്കുന്നത് അതൊരു തെറ്റായ കീഴ്വഴക്കമാണ്. അങ്ങനെ ചിന്തിക്കരുത്. ഇതാണ് അതിനകത്തുള്ള ജാതീയത എന്ന് പറയുന്ന ഇതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ നല്ല പോസിറ്റീവ് സെൻസിലെടുക്കുക, അതാണ് എൻ്റെ അഭിപ്രായം. ആ പോസിറ്റീവ് സെൻസിലെടുത്തിട്ട് നമ്മളതിനെ ഉപയോഗിക്കുന്നത് ആ രീതിയിലായിരിക്കണം. അപ്പോൾ ഇതൊരു വലിയ വിഷയമാണ്. ഇനി ഇനിയുള്ള പല വീഡിയോകളിൽ ഇത് ഡിസ്കഷൻ ആയിരിക്കാം. കാര്യം ഇതിന് ഈ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻസിനെ ഞാൻ ക്ലിയറായിട്ട് അടുത്ത വീഡിയോകളിൽ അഡ്രസ്സ് ചെയ്യുന്നതായിരിക്കും. ഇത്രയും പറഞ്ഞിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാൻ. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ എത്തുന്നവരെ നന്ദി, നമസ്കാരം.